ലോഡ് വന്നിട്ടുണ്ട്. മൂന്ന് കണ്ടെയ്നർ നിറയെ പതിനെട്ട് രൂപ മുതൽ Artificial Grass. Artificial Grass മേടിക്കാൻ പറ്റിയ നല്ല കിടിലൻ ടൈമാണ് ഇതുണ്ടോ. കണ്ടെയ്നർ ഇറങ്ങുന്ന സാധനമാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് കിടക്കുന്നത്. അത് ഇഷ്ടം പോലെ അത്ര എവിടെയും കിട്ടാത്ത വിലക്കാണ് കൊല്ലത്ത് Artificial Grass കിട്ടുന്നത്. അതും മാർക്കറ്റിൽ ഏറ്റവും ചെറിയ വിലയ്ക്ക് ഹൈ ക്വാളിറ്റി Artificial Grass കേട്ടോ. ഒരു തരി പോലും അകം കാണാൻ പറ്റാത്ത, ചുവട് കാണാൻ പറ്റാത്ത വിയറ്റ്നാമിന്റെ ഇമ്പോർട്ടഡ് ഗ്രാസ് ആണ്. വാറണ്ടി അടക്കം നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. കമന്റ് ചെയ്ത് ലൈക്ക്.
ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തോ. തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് നമ്മൾ ഈ പ്രീമിയം കാർപ്പറ്റ് കൊടുക്കും, കൊടുത്തിരിക്കും. പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുന്ന കമ്പനി നമ്മൾ.
അപ്പം അടുത്ത മാസം ഒന്നാം തീയതി എടുക്കാവോ?
അടുത്ത മാസം ഒന്നാം തീയതിക്ക് മുമ്പ് ഏറ്റവും നല്ല comment, maximum share, like.
Okay, maximum comment, share, like. അടുത്ത മാസം ഒന്നാം തീയതി ഈ കാർപ്പറ്റ്, ഇതുപോലുള്ള അഞ്ച് പ്രീമിയം കാർപ്പറ്റ് നിങ്ങളുടെ വീട്ടിൽ കിടക്കും. സാധനം വന്നിട്ടുണ്ടല്ലേ?
സാധനം വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നാൽപ്പതോളം വെറൈറ്റി ഉണ്ട്.
ഓക്കെ, ആ
ഇത് നമ്മൾ മെയിൻ ആയിട്ട് കാണിക്കുന്ന ബൾക്ക് എടുക്കുന്നവർക്കാണ്. ബൾക്ക് എടുക്കുന്നവരുടെ വില എനിക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന വാറന്റി ഇല്ലാണ്ട് ഒരു ഐറ്റവും കൊടുക്കുന്നില്ല.
എല്ലാത്തിനും വാറണ്ടി.
എല്ലാത്തിനും വാറന്റി.
ഓക്കെ,
ഇരുപത്തെട്ട് രൂപയുടെ ഐറ്റം ഒക്കെ എടുക്കുക, നിങ്ങൾക്ക് പുറത്തൊക്കെ ഇടാൻ പറ്റി. ഇരുപത്തെട്ട് രൂപയ്ക്കൊക്കെ കിടിലം ക്വാളിറ്റി ഉണ്ട്.
ആ ആ
പതിനെട്ട് രൂപ മുതൽ സാധനങ്ങളുണ്ട്. ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. മൂന്ന് കണ്ടെയ്നർ നിറയാണ് വിയറ്റ്നാമിൽ നിന്ന് വന്നല്ലേ?
അതെ അതെ,
വിയറ്റ്നാം ഗ്രാസ് എവിടെ കിട്ടുന്നത്? ഇതുണ്ടോ ക്വാളിറ്റി ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇതുണ്ടോ ക്വാളിറ്റി, പക്കാ ക്വാളിറ്റി.
ഇത് സംഭവം കണ്ടോ, ഒരു തരി ഗ്യാപ്പ് കാണത്തില്ല. നാൽപ്പതോളം വെറൈറ്റി സാധനങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് വിയറ്റ്നാമിന്റെ തനി വിയറ്റ്നാമിന്റെ സാധനം. അപ്പൊ ഇതിന്റെ ഏറ്റവും പ്രയോജനപ്പെടുന്നത് വെച്ചാൽ ബൾക്ക് എടുക്കുന്നവരാണ്. അവരുടെ വില ഞാൻ ചലഞ്ച് ചെയ്യണം, ആര് കൊടുക്കുന്നതിലും റേറ്റ് കുറച്ച് എനിക്ക് കൊടുക്കാൻ പറ്റും.
കുറച്ച് കൊടുക്കാൻ പറ്റും.
പിന്നെ നമ്മളിപ്പോ വാറണ്ടിയും കാര്യങ്ങളും കൊടുത്തിട്ടാണ് കസ്റ്റമർ കാര്യം. ഏറ്റവും കൂടുതൽ ചീറ്റിംഗ് നടക്കുന്ന ഒരു ഫീൽഡാണ്.
ഓക്കെ,
അപ്പം ഈവൻ നമ്മൾ പോലും ആ ചീറ്റിങ്ങിന് ഇതായിട്ടുണ്ട്. അതുകൊണ്ട് ക്വാളിറ്റിയും വാറണ്ടിയും റിപ്പോർട്ടും റിവ്യൂവും അടക്കം ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്.
കൊടുക്കുന്നത് കൊടുക്കുന്നത് ഡയറക്റ്റ് ഇമ്പോർട്ടഡ് ആണ് അല്ലേ?
ധൈര്യമായിട്ട് ക- അതെ, ഡയറക്റ്റ് ഇമ്പോർട്ട്, അതും ടെസ്റ്റ് റിപ്പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കിടിലൻ മെറ്റീരിയൽ.
ഡയറക്റ്റ് ഇമ്പോർട്ടഡ് ആണ്. വിയറ്റ്നാമിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത സാധനമാണ് ഇത് മൊത്തം. കിഡിലെ മെറ്റീരിയൽ ആണ്. വില പൊട്ടിച്ചു കൊടുക്കാണ്. ഈ റേറ്റിന് കേരളത്തിൽ എവിടെയും കിട്ടത്തില്ല.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ചെടി നട്ടതാ, അതിപ്പോ പിടിച്ച് കായൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ
ഇതുണ്ട്, മൊത്തം കായെല്ലാം പിടിച്ചിട്ടുണ്ട്.
മൊത്തം കായല്ലേ ഇതിനകത്ത് മൊത്തം. ഓക്കെ,
ഇത് വെള്ളമൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കിളിപ്പിച്ചെല്ലാം പെട്ടെന്ന് കിളിച്ചു വന്ന്.
ഇത് ഇത് കഴിക്കുന്നതാണോ? പിച്ചോ പിച്ചോ
ആ അത് കഴിക്കുന്ന സാധനം ആ വെച്ച് അയ്യോ പിച്ചല്ല, ഇത് ഇത് ആർട്ടിഫിഷ്യലാ സംഭവം.
ആർട്ടിഫിഷ്യലാ. ഓക്കെ, പക്ഷെ കണ്ടാ ഭയങ്കര ഒറിജിനലാന്ന് തോന്നും അല്ലേ?
ഇത് ആ
ഇതെല്ലാം ഈ ഇരിക്കുന്ന മൊത്തം ആർട്ടിഫിഷ്യലാ.
ഇതുണ്ടോ, ഇതെല്ലാം ആർട്ടിഫിഷ്യലാ. ഈ സാധനം ഒന്നും ഒറിജിനൽ അല്ല.
ഓക്കെ, ഇത് എല്ലാ സൈസിലും ഉണ്ടോ? പല പല.
എല്ലാ സാധനവും എല്ലാ സൈസിലും ഉണ്ട്.
ഓക്കെ, ഇത്
ബാമ്പു സൈസുണ്ട്, ഒരുപാട് സൈസുണ്ട്. ഇതുണ്ടോ, അതുപോലെ ഒരു അതിശയമായ ഒരു ചെടി കാണിച്ചു തരാം, വളരെ രസമായിട്ട്.
ഓക്കെ, ഇതെല്ലാം ആർട്ടിഫിഷ്യലാണ്.
കണ്ടോ, ഇത് കണ്ടാ എന്തോ പറയും?
നിങ്ങളുടെ റിക്വയർമെന്റ്. ആ ആ ചെടി ആ
ആ ഇത് ഒറിജിനൽ അല്ല കേട്ടോ, ഇത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്.
ഓക്കെ, വീടിൻ്റെ അകത്തൊക്കെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സാധനം അല്ലേ?
ഈ വെച്ച ഏറ്റവും രസം, ഏറ്റവും നല്ല രസമാണ്. അപ്പൊ ഈ സാധനങ്ങളെല്ലാം ആർട്ടിഫിഷ്യലാണ്.
ഓക്കെ,
നമ്മൾ അതുപോലെ തോത് കണ്ടോ, അവിടെ കണ്ടോ ഒരു മുളം കൂട്ടം നിൽക്കുന്നുണ്ടോ?
ഇതിന്റെ റേറ്റും ഓക്കെ. ആ
അതുകൊണ്ട് ആ
അതെ അതെ അതെ. ഇതിന്റെ ഇതിന്റെ പല പല സൈസാ. മുളയുടെ തന്നെ പല പല ബാമ്പ്.
ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് സൈസ് ഉണ്ട്.
ഓക്കെ, ഇത് റേറ്റ് വളരെ വളരെ വിലക്കുറവാണ്.
വളരെ വളരെ വില കുറവാണ്, വളരെ വില കുറവ്. നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് ഡയറക്റ്റ് തന്നെ സപ്ലൈ ചെയ്യുക.
അപ്പം അപ്പം ബാക്കിയെല്ലാം ആർട്ടിഫിഷ്യലാണ്, പക്ഷേ ഇത് ഒറിജിനലാണ് അല്ല.
ഇത് ഒറിജിനൽ അല്ല കേട്ടോ, ഇത് ഒറിജിനൽ, ഇത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്.
ഓക്കെ,
വേറൊരു രസം അത് കണ്ടോ, ഡയറക്റ്റ് വാഴ വാഴയാ.
ഇത് ഓക്കെ വാഴയാണ്.
ആ അടിയിലെല്ലാം വാഴയാ, വാഴയുടെ ഇത് പക്ഷെ അവര് നാച്ചുറൽ ആയിട്ടുള്ള സാധനമാണ് ഇത് വാങ്ങി വെച്ചേക്കുന്നത്.
ഇത് അടിയിലെല്ലാം വാഴയാണ്. ഈ വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പം ചെറിയ പൈസക്ക് വേലി കെട്ടാൻ പറ്റുന്ന പ്രോഡക്റ്റ് അല്ലേ?
ചെറിയ പൈസയ്ക്ക് നമുക്ക് സ്വന്തമായിട്ട് വേലി കെട്ടാം.
സ്വന്തമായിട്ട് വേലി കെട്ടാൻ പറ്റും.
ഇത് വളരെ യു വി കോട്ടഡ് ആണ്. ഇതിനൊരു കംപ്ലൈൻറ്റും വരത്തില്ല, നരയ്ക്കത്തില്ല, മറ്റു പ്രശ്നങ്ങൾ വരത്തില്ല.
ഓക്കെ, ആ ഓക്കെ,
വളരെ വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. പെട്ടെത്ര വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വേലി വേലി ചെയ്തെടുക്കാം.
ചെയ്യാൻ പറ്റും. അപ്പം മഴയായാലും വെയിലായാലും ഒരു പ്രശ്നമില്ലാത്ത കിടിലൻ സാധനമാണ് ഇത് കണ്ടോ.
മഴയായാലും വെയിലായാലും ഒരു പ്രശ്നവുമില്ല.
ഇതിന്റെ ക്വാളിറ്റി നോക്ക്, നല്ല കിടിലൻ സാധനമാണ്. ജസ്റ്റ് ഒരു കമ്പി എന്തെങ്കിലും വെക്കുക, ഇങ്ങനെ ഒറ്റയടിക്ക് തന്നെ സ്റ്റീൽ കോട്ടിങ് വരുന്ന സാധനമാണ്. ഒറ്റയടിക്ക് തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വേലി കെട്ടാൻ പറ്റും.
ബോൺസായി പലതരത്തിലുണ്ട്, പല മോഡലിലുണ്ട്, പലതരത്തിൽ പലതരത്തിലുള്ള ചെടികളുണ്ട്. പക്ഷെ ഒരു രണ്ട് ദിവസം വെള്ളം ഒഴിക്കാതിരുന്നാലും വളം ഇടാതിരുന്നോ അതങ്ങ് പോകും. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല പരിചരണം ഉണ്ടെങ്കിൽ മാത്രമേ അത്.
നിൽക്കുന്നുള്ളൂ.
പക്ഷേ ഇത് ഒരു നൂറ്റാണ്ട് ഉപയോഗിച്ചാലും ഒരു കുഴപ്പം വരത്തില്ല.
ഓക്കെ,
ഇത് ആർട്ടിഫിഷ്യൽ ബോൺസായി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ ഓക്കെ,
ഇത് തടിയാണിത്. ഇത് തടി എന്ന് പറഞ്ഞാൽ കുത്തൽ വരത്തില്ല, പൊടി വീഴത്തില്ല, ഒരു സംഭവം വരത്തില്ല. അതിനകത്ത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഫിറ്റ് ചെയ്തേക്കുന്ന, ഫ്ലവർ ഫിറ്റ് ചെയ്തേക്കുന്ന വളരെ മനോ ആ ഉം ഇതിന്റെ ഒരുപാട് ഡിസൈൻ ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഫ്ലവർ വെട്ടിയേക്കുന്നത്. അപ്പൊ അത് മാത്രമല്ല അല്ലേ, അത് മാത്രമല്ല,
ഏത് പൊക്കത്തിൽ വേണമെങ്കിലും ഉണ്ട്, പൊക്കം കുറഞ്ഞതുണ്ട്, ബെഡ്റൂമിൽ വെക്കാം, എവിടെ വേണമെങ്കിലും വെക്കാം.
അതെ, എവിടെ വേണേലും വെക്കാം, ഏറ്റവും ചെറിയ റേറ്റിന് അല്ലേ?
വളരെ മനോഹരം. ഗിഫ്റ്റായിട്ട് കൊടുക്കാം, കല്യാണത്തിന് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. ആ സമയത്ത് ജപ്പാനിൽ പോയി. ജപ്പാനിൽ പോയപ്പോൾ നമ്മൾ എവിടെ ചെന്നാലും ഇത്തരം ഒരു ഫൗണ്ടൻ, ഫൗണ്ടൻ ഒരുപാട് തരത്തിലുണ്ട്. ഓരോരുത്തർ താല്പര്യം അനുസരിച്ചാണ് ഫൗണ്ടൻ വാങ്ങിച്ചു വയ്ക്കുന്നത്. പക്ഷെ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചാൽ ഇത് ശ്രീബുദ്ധന്റെ ഫൗണ്ടനാണ്. ഇത്തരം ഇങ്ങനൊരു സംഭവം, ഈ വെള്ളം ഒഴുകുന്ന ഫൗണ്ടന് നമ്മൾ എവിടെ തിരിഞ്ഞാലും അത് തന്നെ. അതാണ് നമ്മൾ കൂടുതലും സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ സമാധാനത്തിന്റെ ശാന്തിയുടെയൊക്കെ ഒരു പ്രതീകമായിട്ടാണ് ഇത് കാണുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും ബെഡ്റൂമിൽ വെക്കാം, ഹാളിൽ വെക്കാം, പുറത്ത് വെക്കാം, സിറ്റൗട്ടിൽ വെക്കാം, ഗാർഡനിൽ വെക്കാം, എവിടെ വേണമെങ്കിലും.
പല സൈസിലും ഉണ്ടല്ലേ?
ആ പല തരത്തിലുള്ള ഒരുപാട് ആ.
ഇതിന്റെ പല സൈസിലുണ്ട്. ഇത് മാത്രമല്ല, ഇത് രാജാവാണല്ലേ കട?
കാർപ്പറ്റിന് അതെ, കാർപ്പറ്റ്സ് എന്ന് വെച്ചാൽ Ria Agencies കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഓക്കെ, ആ
ദേ ഈ കിടക്കുന്ന ഒരു സാധനം കണ്ടോ? വേണ്ട, സെൻട്രൽ കാർപ്പറ്റിന്റെ ഏറ്റവും കിടിലൻ കളക്ഷൻ.
ഓക്കെ, ആ
ഏറ്റവും ഇതിപ്പോ സിക്സ് ബൈ ഫോറാ. ഇതിന്റെ ആയിരിക്കുന്ന മരത്തടിയുടെ വലിപ്പമുള്ള കാർപ്പറ്റ് കണ്ടോ?
ആ ഓക്കെ,
ട്വൽവ് ബൈ എയ്റ്റ് നമ്മുടെ ചർച്ചിലൊക്കെ ഉപയോഗിക്കുന്ന. അപ്പൊ കാർപ്പറ്റ്സിന്റെ എല്ലാ സൈസിലുള്ള കളക്ഷൻ എവിടെ ഉണ്ട്? നമ്മുടെ റിയ ഏജൻസിയിലുണ്ട്.
ആ ഇവിടെ ഉണ്ട്. ഓക്കെ,
അതുപോലെ തന്നെ മുസ്ലിം പള്ളികൾക്കുള്ള കാർപ്പറ്റ്, ക്രിസ്ത്യൻ ചർച്ചിനുള്ള കാർപ്പറ്റ്, അതുപോലെ ഈ പ്രായമായവർക്കൊക്കെ ഈ ചർച്ചിലൊക്കെ ആയാലും ഇരുന്നാൽ പ്രശ്നം ഉണ്ടാവാതെ വേദന ഉണ്ടാവാതെ ഫോം അടക്കമുള്ള കാർപ്പറ്റ് ഉണ്ട്.
ആ ഓക്കെ, ഇരിക്കുമ്പോൾ കാലിൻ്റെ പ്രശ്നം ഉണ്ടാകും
അതടക്കം നമ്മുടെ Ria ഏജൻസിയിൽ എന്തുണ്ട്? സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട്,
അപ്പം കോൺഫറൻസിന് വേണ്ടതും ക്രിസ്ത്യൻ ചർച്ചിന് വേണ്ടതും മുസ്ലിം പള്ളിക്ക് വേണ്ടതും ഏത് സൈസ് കാർപ്പറ്റ് ആയാലും ഏറ്റവും വിലക്കുറവിൽ എവിടെ ഉണ്ട്? നമ്മുടെ Ria ഏജൻസിയിൽ അവൈലബിൾ.
ഇവിടെ ഉണ്ട്.
ഈ ഒരു ഈ ഒരു സംഭവം കണ്ടു, ട്വൽവ് ബൈ എയ്റ്റീൻ നമ്മുടെ ആ പള്ളിയിൽ അച്ഛന്മാരൊക്കെ നിൽക്കുന്നിടത്തിരുന്ന അൾത്താരിലൊക്കെ ഇടുന്ന സൈസ് കാർപ്പറ്റാ.
അപ്പൊ കേരളത്തിൽ ആ ആ ആൾത്താരക്കിലിടുന്നു അല്ല, ആൾത്താരയിലിടുന്ന സൈസ് കാർപ്പറ്റാണിത്.
അതിന്റെ ഒരു ഏറ്റവും ബെസ്റ്റ് ഡിസൈനിൽ ഏറ്റവും ക്വാളിറ്റിയിൽ ഇമ്പോർട്ടഡ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ഓക്കെ, ഇത് അതും എവിടെയും കിട്ടാത്ത റേറ്റിൽ, എവിടെയും കേരളത്തിൽ എവിടെയും കിട്ടാത്ത റേറ്റിലാണ്.
അതിന്റെ കുറഞ്ഞ മോഡൽസും ഉണ്ട്. എവിടെയും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് ആയാലും ഒരു കൊട്ടേഷൻ ഇവിടെ കൊണ്ടുവരിക.
ആ ആ
ഏത് എവിടെ നിന്നായാലും നിങ്ങൾ കൊട്ടേഷൻ കൊണ്ടുവരിക, അതിൽ താത്തി ഞാൻ സാധനം തരാം.
ഓക്കെ, ഇപ്പൊ എവിടുന്ന് വേണമെങ്കിലും നിങ്ങൾ റേറ്റ് അന്വേഷിച്ചിട്ട് ആ കൊട്ടേഷനുമായിട്ട് ഇവിടെ വന്നാൽ മതി. അതിൽ റേറ്റ് കുറവാണെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി അല്ലേ?
അതെ, ഈ സെൻട്രൽ കാർപ്പറ്റ് ആയാലും ഏറ്റവും ചെറിയ വില തൊട്ട് ഏറ്റവും വലിയ സൈസും എല്ലാ സൈസിലുള്ള സാധനങ്ങൾ Ria ഏജൻസിയിൽ അവൈലബിൾ ആണ്.
ആ ഉണ്ട്.